Vethalam Vlogs എന്നൊരു ടെക്നിക്കൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ടി വി എസ്കാർ ജൂപ്പിറ്റർ വണ്ടിക്ക് സൈഡ് വീല് പിടിപ്പിച്ച് തരുന്നത്, കമ്പനി തന്നെ പിടിപ്പിച്ച് തരുന്ന വണ്ടിയുടെ സെൻട്രൽ ടയർ കട്ടാവുന്നൊരു അവസ്ഥയുണ്ട് മണ്ണിലൂടെയൊക്കെ ഓടിക്കുമ്പോൾ. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ രണ്ട് വീലിലും ഉണ്ടാകുന്ന രണ്ട് ഷോക്ക് അപ്സ് ഉണ്ട്, അത് തരി കയറ്റിക്കുക. ഈ നട്ട് ആദ്യം അഴിച്ചിട്ട് ഷോക്ക് അപ്സറിൻ്റെ മുകളിലെ വെൽഡിങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോക്ക് അപ്സറിന് മുകളിലേക്ക് പൊങ്ങും, ഒപ്പം ടയറും പൊന്തും. ഈ രണ്ട് സൈഡിലും ഉണ്ട് ഓരോ ഷോക്ക് അപ്സർ. ആ രണ്ട് ഷോക്ക് അപ്സറും ഓരോ വീലിലേക്ക് കയറ്റി വെച്ചിട്ട് വെൽഡ് ചെയ്യണം. അപ്പോൾ അത് വെൽഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വെൽഡ് ചെയ്ത് നമ്മുടെ അളവും ലെവലും നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. ഒരു ഇഞ്ച് വരെ മാക്സിമം മുകളിലേക്ക് കയറ്റിച്ച് വെൽഡ് ചെയ്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പിന്നെ ഇത് ഞാൻ പറഞ്ഞു തന്നത് എൻ്റെ വീഡിയോ ചെയ്തിട്ടാണ്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ റിസ്കിൽ തന്നെ ചെയ്യണം, എൻ്റെ തലയിൽ ഇടരുത്. പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായി. അത് മണ്ണിലൂടെ ഓടിക്കുമ്പോൾ ടയർ സ്ലിപ്പ് ചെയ്യുന്ന അവസ്ഥ ഇല്ലാണ്ടായി. പിന്നെ ഈ side tyre wheel shock absorber cut ചെയ്യുമ്പോൾ വണ്ടിയുമ്പോൾ തട്ടാണ്ട് നോക്കണം. അപ്പോൾ പെയിൻറ്റ് പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. ഇത് നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് എൻ്റെ ഓർഫനേജിൻ്റെ അടുത്തുള്ള ചേട്ടനാണ് ചെയ്തു തന്നത്. അതുപോലെ തന്നെ ആൾ അടിപൊളിയായിട്ട് വെൽഡ് ചെയ്ത് തന്നു. പിന്നെ ഒരു കാര്യം, ഇത് പെയിൻറ്റ് സൈഡിൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്യുന്നെ വേണം, അല്ലെങ്കിൽ വീണ്ടും ആ വെൽഡിങ്ങിൽ തുരുമ്പ് വന്ന് അത് കട്ടാവാൻ സാധ്യതയുണ്ട്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നവർ ഒരു കാര്യം കൂടെ ഉണ്ട്, പലരും പറയും വെൽഡ് ചെയ്യുമ്പോൾ ബാറ്ററി അഴിക്കണം. ബാറ്ററി അഴിക്കണം എന്ന് നിർബന്ധമില്ല. നമ്മൾ വെൽഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിടുക. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ബാറ്ററി ഓവർ ചാർജ് ഒന്നും ആവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയ്യാം. പലരും ബാറ്ററി അഴിക്കണ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളോട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. കൃത്യമായിട്ട് ചെയ്ത് തന്നു, യൂസ്ഫുള്ളായി. രണ്ട് സൈഡും ടയർ ഒരല്പം കയറ്റി വെച്ചു, ഷോക്ക് അബ്സോർബർ ഒരല്പം കയറ്റി വെച്ചതിന് ശേഷമാണ് ചെയ്തത്. അപ്പോൾ യൂസ്ഫുള്ളാണ്. എനിക്കിപ്പോൾ മണ്ണിലൂടെ ഓടിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ കാണുന്നവർ കണ്ടു പോകുന്നുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യണില്ല. സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നമുക്കൊരു വരുമാനം കിട്ടുള്ളൂ. പിന്നെ ഈ വണ്ടിയുമ്പോൾ നമ്മൾ ആദ്യം ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്യുമ്പോൾ ഷെയ്ക്ക് ആയിരുന്നില്ല, ഇപ്പോൾ ചെറിയ ഷെയ്ക്ക് ആവുന്നുണ്ട്. കാരണം അങ്ങനെ ആവണം, എന്നാലേ ടയർ കട്ടാവാണ്ടിരിക്കുള്ളൂ. അപ്പം നന്ദി, നമസ്കാരം, thank you.